ഇത് പറയുന്നൊരു സഹോദരിയാണ്. ക്യാപ്ഷൻ കണ്ടപ്പോൾ തോന്നി ഒന്ന് എഴുതണമെന്ന്. സാധാരണ ഭർത്താവിൻ്റെ സഹോദരി എന്നുള്ള പ്രശ്നക്കാരിയായിട്ടാണ് അവതരിപ്പിക്കാറെന്ന് പറഞ്ഞിട്ട് ഇവർ പറയണത് വെച്ചാൽ, ഞങ്ങൾ 4 പെങ്ങന്മാരും ഒരാങ്ങളെയാണ്. ഞങ്ങളെല്ലാവരും സഹോദരിമാരെ പോലെയാണ് അവളെ കാണുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടാണ് ആങ്ങളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. പക്ഷേ കല്യാണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇടയിലുണ്ടായിരുന്ന സൗഹൃദം അഥവാ ആങ്ങളെയും അകറ്റാനാണ് ഈ ആങ്ങളയുടെ ഭാര്യ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ. മുമ്പ് വളരെയധികം നല്ല സൗഹൃദം, ഇവരുടെ താല്പര്യപ്രകാരം ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കുട്ടീനാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. എന്നിട്ടും ഞങ്ങളെല്ലാം അവനിൽ നിന്നും ഞങ്ങൾ ഇവളെ അകറ്റുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് വേറെ താമസം അവരെ ആരംഭിച്ചു.
അതെ അതെ.
ഞങ്ങൾ ചെന്നാലൊന്നും ഞങ്ങളെ പരിഗണിക്കണില്ല. ഇനി പരിഗണിക്കുകയാണെങ്കിൽ തന്നെ അവൻ്റെ കുറ്റവും കുറവും മാത്രമാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. വളരെ പ്രയാസത്തിലാണ്. എന്താണ് വരിക?
ഇതിൽ നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ ഇവർ പറഞ്ഞതൊരു വസ്തുതയായിരിക്കാം, നമ്മളതിനോടൊരിക്കലും ഇത് വേണില്ല.
അതെ.
പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ ശരിക്കും ഒരു ഭർത്താവിൻ്റെ പെങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പെൺകുട്ടിനെ ഉപദ്രവിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഈ പെങ്ങളോട് ഒരു മസ്ലഹത്തിലേക്ക് ചോദിക്കുകയാണെന്ത്, എന്തിനാണ് നിങ്ങളിവരെ ബുദ്ധിമുട്ടിക്കണമെന്ന് ചോദിച്ചാൽ ഇതേ മറുപടിയാണ് പറയാം. എന്ത്, ഞങ്ങളവളോട് പെങ്ങളെ പോലെ പെരുമാറുന്നത്, വളരെ നല്ല നിൽക്കണത്, പക്ഷെ അവർ ഞങ്ങളെ തെറ്റിക്കാൻ വേണ്ടി നടക്കുകയാണ് എന്നൊക്കെയാണ് സാധാരണഗതിയിൽ പറയുക.
അതെ, അങ്ങനെ പെരുമാറും.
ഇതിപ്പോൾ വസ്തുതാപരമായി പറയുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സത്യത്തിൽ എന്താ വെച്ചാൽ വിവാഹം കഴിഞ്ഞ് പെങ്ങൾ പോയി കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇവരുടെ ജീവിതത്തിൽ ഇടപെടേണ്ട കാര്യം എന്താണ്?
ഇല്ല, അതെ
അവർക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്, കുട്ടികളുണ്ട്, ഓൾക്ക് സുഖസമാധാനത്തോടെ ജീവിച്ചാൽ പോരെ.
അതെ,
ഈ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവന് പറ്റും, ഉമ്മയ്ക്ക് പറ്റും, അവരെങ്ങനെ ജീവിച്ചോട്ടെ.
ജീവിക്കട്ടെ.
ഈ പെങ്ങന്മാരെന്തിനാണ് അവിടെ കാര്യങ്ങളും അഭിപ്രായങ്ങളും പറയണത്? അവർക്ക് അവരുടേതായൊരു ലോകമില്ലേ, അവരുടേതായൊരു ജീവിതം. അതങ്ങനെ വിചാരിച്ചാൽ മതി. പിന്നെ എന്ത് കാര്യത്തിലാണ് ഈ ഭർത്താവിനെ ഇവരുന്ന് അകറ്റുന്നത്, മാറ്റുന്നതെന്നൊക്കെ പറയണത് എന്ത് അടിസ്ഥാനത്തിലാണ്? ചിലപ്പോൾ എന്തായിരിക്കും, ഈ പിന്നെ ചില ഗൾഫുകാരൊക്കെ അവിടെ സ്വത്ത് മുഴുവൻ പെങ്ങന്മാർക്കും ഇവർക്കും കൊടുക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി അങ്ങനെ പറഞ്ഞു, എല്ലാം ജ്യേഷ്ഠൻ്റെ വീടുണ്ടാക്കിയത് എൻ്റെ ഭർത്താവാണ്, വാപ്പക്ക് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കി കൊടുത്തത് എൻ്റെ ഭർത്താവാണ്, അപ്പോൾ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന വീട് ഉമ്മാൻ്റെ വീടാണ്, അത് ഉമ്മ പെങ്ങക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്, ഇനി ഞങ്ങളെന്താ ചെയ്യുക, കുട്ടികളൊക്കെ വലുതായി, ഞങ്ങൾ എങ്ങടാ പോവാ? അപ്പോൾ ഇതെങ്ങാനും ഇയാളോട് പറഞ്ഞാൽ എന്തായിരിക്കും, ഞാൻ എൻ്റെ പെങ്ങക്ക് ചെയ്യണ നീ തെറ്റിക്കാണ്, ഉമ്മാക്ക് ചെയ്യണ തെറ്റിക്കാന്നല്ലേ പറയാ.
അതെ,
അപ്പോൾ ഇവർക്കൊരു അവകാശമുണ്ട്, ഇവർക്ക് ചില ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ നിറവേറ്റി കൊടുത്തു തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. എന്നാൽ അപൂർവമായി ഇങ്ങനെയുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് പെങ്ങൾക്കും പറയാനുണ്ട് എന്ന് പറഞ്ഞങ്ങാട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അടുത്തൊരു ചർച്ചയിൽ നമുക്ക് കൊണ്ടുവരാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു വിഷയം വെക്കാം ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
യഥാർത്ഥത്തിൽ എല്ലാവരും മനസ്സിലാക്കുക, നമ്മൾ ഒരു മുസ്ലിമായി ജീവിക്കുകയും നാളെ പരലോകത്ത് ഓരോ തിന്മകൾക്കും മറുപടി പറയേണ്ടി വരികയും ചെയ്യും എന്നുള്ളത് കൊണ്ട് നമ്മളൊരാൾക്കൊരു ബുദ്ധിമുട്ടാവാതിരിക്കാൻ ഞാനൊരാൾക്കൊരു ബുദ്ധിമുട്ടാവില്ലെന്ന് എല്ലാ ഭർത്താവിൻ്റെ പെങ്ങന്മാരും തീരുമാനിച്ചാൽ ഒരു മരുമക്കളും ഒരു പരാതിയും ഒരു ചോദ്യവും നമുക്ക് അയക്കില്ലെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.